രാവിലെ ആ ലേഡിയെ കൊല ചെയ്തിട്ട് മറ്റൊരു സ്ത്രീയുമായിട്ട് വിവാഹം നിശ്ചയിച്ച് ആ വിവാഹത്തിനാണ് ഇയാൾ നേരെ കുളിച്ചൊരുങ്ങി പുറപ്പെട്ട്. നമസ്കാരം. ഏകദേശം ഒരു വർഷം മുന്നേ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ള ഒരു ക്രൈം അല്ലെങ്കിൽ ഒരു മേർഡർ സ്റ്റോറി, അല്ലെങ്കിൽ സ്റ്റോറി അല്ല, ഒരു റിയൽ ഇൻസിഡൻ്റാണ് നമ്മളിന്ന് വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ചാനലിൽ ഇനി ഇതുപോലെ ഒരു ചെറിയൊരു സെഗ്മെൻറ്റ് കൂടി നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നു. മറ്റുള്ള റിയാക്ഷൻ വീഡിയോസിൻ്റെ കൂടെ ഇതുപോലുള്ള റിയൽ ഇൻസിഡൻസ് മുന്നേ നടന്നിട്ടായിട്ടുള്ള, ഒരുപക്ഷെ ചിലപ്പോൾ നിങ്ങൾ കേട്ടതായിരിക്കാം, അതുപോലുള്ള ഇൻസിഡൻസ് വെച്ചിട്ട് നമ്മളൊരു വീഡിയോ സെഗ്മെൻറ്റ് ചെയ്യാനുള്ള പരിപാടി ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ആണിത്. ഓക്കെ, ഏകദേശം ഒരു വർഷം മുന്നേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നിക്കി യാദവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലേഡി ഡൽഹിയിൽ കൊല ചെയ്യപ്പെട്ടു. എത്ര പേര് നിങ്ങൾ കേട്ടു? നിങ്ങൾ ഇൻസിഡൻറ്റ് അറിയുമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അല്ലാത്തവർ കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം പറയുക. ഓക്കെ, സാഹിൽ ഗെഹ്ലോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയുടെ കൂടെ ആണ് 22 വയസ്സുള്ള നിക്കി എന്ന് പറഞ്ഞിട്ടുള്ള യുവതി ഡൽഹിയിൽ ലിവ് ഇൻ റിലേഷൻഷിപ്പിലായിട്ട് രണ്ടുപേരും കൂടി ജീവിച്ചു പോന്നിരുന്നത്. ഓക്കെ, ഈ സമയത്താണ് ഇയാൾക്ക് വേറെ ഒരു മാരേജ് വീട്ടുകാർ ഫിക്സ് ചെയ്യുന്നു. ഇയാളും കൂടി അറിഞ്ഞിട്ട് തന്നെയാണ് സ്വാഭാവികമായിട്ടും വേറൊരു വില്ലേജിൽ നിന്നുള്ള ഒരു വില്ലേജിലുള്ള ഒരു ലേഡീനായിട്ട്, അച്ഛനും അമ്മയ്ക്കും ഒറ്റ മകളായിട്ട്, അച്ഛൻ മരിച്ചിട്ടുള്ള ഒരു പാവം പിടിച്ചിട്ടുള്ള ഒരു വേറൊരു ലേഡിയായിട്ട് ഇയാൾ കല്യാണം ഉറപ്പിച്ചിട്ട് കല്യാണം കഴിക്കുന്നു. ഇതിൽ ഏറ്റവും നമ്മളെ ഷോക്കിംഗ് ആയിട്ടുള്ള പാർട്ട് എന്താണെന്ന് വെച്ചാൽ, ഈ ലേഡിയെ കൊല ചെയ്ത് അതേ സെയിം ഡേ തന്നെയാണ് ഇയാൾ രണ്ടാമത് വിവാഹം കഴിച്ചതെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇൻസിഡൻറ്റിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ, കടക്കുന്നതിന് മുന്നേ ചെറിയൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഈ സെമിത്തേരി ഉണ്ടല്ലോ, ശ്മശാനം എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് സ്വാഭാവികമായിട്ടും, അല്ലെങ്കിൽ ഒരു മരണാനന്തര ചടങ്ങുകൾക്ക് അവിടെ പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ ശ്മശാനത്തിൻ്റെ ഏരിയയിലേക്ക് തന്നെ പോകുന്ന സമയത്ത് നമുക്ക് ഭയമാണല്ലേ നോർമൽ കണ്ടീഷനിൽ, അല്ലേ? നിങ്ങൾക്കും എനിക്കൊക്കെ ഭയം തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ നമ്മളൊരു മരണാനന്തര ചടങ്ങുകളിൽ നമ്മൾ പങ്കെടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ ഒരു ഏരിയയിലേക്ക് പോകുമ്പോൾ നമുക്ക് തന്നെ ഒരു സെൽഫ് റിയലൈസേഷൻ മിക്ക ആൾക്കാർക്കും വരും. എന്തെന്നറിയോ, നമ്മളെ ജീവിതത്തിൽ എന്താ അർത്ഥമുള്ളത്? നമ്മൾ ഇതുവരെ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായ ഒരു സ്ഥലമാണുള്ളത്, മരിച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോയി അടക്കുന്ന സ്ഥലമല്ലേ. അപ്പോൾ അവിടെ വെച്ചിട്ട് ഒരു വ്യക്തിയുടെ ജീവൻ എടുക്കാൻ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ, അയാളൊരു മനുഷ്യനല്ല അല്ലേ? അങ്ങനെ ഒരു ഇൻസിഡൻ്റാണ് ഈ നിക്കി യാദവിൻ്റെ മേർഡർ കേസ് ഡൽഹിയിൽ നടന്നിട്ടുള്ളത്. അതായത് നിക്കി, ഞാൻ പറഞ്ഞ പോലെ നിക്കിയും സാഹിൽ ഗെഹ്ലോട്ടും രണ്ടുപേരും ഒരുമിച്ച് താമസിച്ചു വന്നിരുന്ന സമയമാണ്. ആ സമയത്താണ് ഇയാൾക്ക് വേറൊരു ലേഡിയായിട്ട് വീട്ടുകാർ കല്യാണം ഉറപ്പിക്കുന്നത്. സ്വാഭാവികമായിട്ടും എക്സിസ്റ്റിംഗ് ആയ റിലേഷൻഷിപ്പ് നടന്നു പോകുന്ന സമയത്ത് ആ റിലേഷൻഷിപ്പിൽ ഇയാൾക്കൊരു മടുപ്പ് തോന്നിയിട്ടായിരിക്കണം അയാൾ മറ്റ് ലേഡിയായിട്ടുള്ള കല്യാണം തീരുമാനിക്കുന്നു. ഈ ഇൻഫർമേഷൻ എങ്ങനെയോ നിക്കി മനസ്സിലാക്കുന്നു. സ്വാഭാവികമായിട്ടും അവർ തമ്മിൽ ഒരു പ്രശ്നം ഉടലെടുക്കുകയാണ്. ഇവർ തമ്മിൽ ലിവ് ഇൻ റിലേഷൻഷിപ്പിലായിരുന്നു എന്നാണ് പുറം ലോകം അറിഞ്ഞിരുന്നത്. പക്ഷേ സീക്രട്ടായിട്ട് 2020-ൽ ഒരു ആര്യ സമാജിൽ പോയിട്ട് അവർ രജിസ്റ്റർ മാരേജ് ചെയ്തിരുന്നിട്ടുണ്ട്. അതങ്ങനെ പുറം ലോകത്തിന് പിന്നീട് അറിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം കൊണ്ട് തന്നെ ഈ പുതിയ മാരേജിലേക്ക് പോകുന്നതിന് നിക്കി ഏറ്റവും കൂടുതൽ എതിർത്തിരുന്നു. ഈ എതിർപ്പുകളും കാര്യങ്ങളൊക്കെ അവഗണിച്ച് അവർ തമ്മിൽ സ്ഥിരമായിട്ടുള്ള വഴക്കുകളുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് ഈ സാഹിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഈ നിക്കിനെ കൊല ചെയ്തിട്ടുള്ള ഈ വ്യക്തി അയാളുടെ കസിൻസിനോട് ഈ കാര്യങ്ങളൊക്കെ വിവരം അറിയിച്ചിരുന്നു. അങ്ങനെ അറിയിച്ചതിനെ തുടർന്നായിരുന്നു ഒരു ദിവസം രാവിലെ ഇയാളുടെ വൈറ്റ് വെർണ കാറിൽ, അത് കംപ്ലീറ്റ് ടിൻറ്റഡ് വെഹിക്കിളാണ്, അതായത് കംപ്ലീറ്റ് കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഒട്ടിച്ചിട്ടുള്ള വെഹിക്കിളാണ്, അതും ഡൽഹിയിൽ അല്ലേ. നിർഭയ കേസ് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് തോന്നുന്നത് ഡൽഹിയിലുള്ള ടിൻറ്റഡ് വെഹിക്കിൾസൊക്കെ ബാൻഡാണ്. ഇപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ ബാൻഡാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോഴും കാണാൻ കഴിയും ടിൻറ്റഡ് ആയിട്ടുള്ള വെഹിക്കിൾസൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു കാറിൽ, ഈ ടിൻറ്റഡ് കംപ്ലീറ്റ് ടിൻറ്റഡ് കാറിൽ ഈ നിക്കിയും കൊണ്ട് ഈ വ്യക്തി ഒരു സെമിത്തേരിയുടെ ഫ്രണ്ടിൽ പോവുകയാണ്. എന്തിനാണ് സെമിത്തേരി സെലക്ട് ചെയ്തതെന്ന് വെച്ചാൽ അവിടെ CCTV cameras ഓപ്പറേഷനിലില്ല, ചില ഭാഗത്തേ ഉള്ളൂ. ഒരു പ്രത്യേക ഏരിയയിൽ പാർക്കിങ്ങിൽ CCTV cameras ഇല്ല. പിന്നെ രണ്ടാമത്തെ കേസ് എന്താ വെച്ചാൽ പലപ്പോഴുമായിട്ട് ഇവിടെ സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ പുരുഷന്മാർ സെമിത്തേരിയിലേക്ക് ഇതിന് പോകുന്ന സമയത്ത് സ്ത്രീകളായിരിക്കും കാറിലിരിക്കുക. കാരണം ഈ ഒരു ക്രിമേഷൻ നടക്കുന്ന ഭാഗത്തേക്ക് സ്ത്രീകൾ പോകാറില്ല. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ സെക്യൂരിറ്റി ഗാർഡ്സ് ഉണ്ടെങ്കിലും കൂടി അവരെ കണ്ണിൽ സ്വാഭാവികമായിട്ടും നോക്കുന്ന സമയത്ത് ഒരു സ്ത്രീ കാറിലിരിക്കുന്നു എന്നുള്ള കണ്ടീഷനിലല്ലേ അവർ വരുള്ളൂ. അപ്പോൾ ഇതിനായിരിക്കണം ഈ വ്യക്തി ഇങ്ങനെ ഒരു പ്ലേസ് തിരഞ്ഞെടുത്തത്. അവിടെ വെച്ചിട്ട് അവർ വാക്കുതർക്കം ഉണ്ടാവുകയാണ്. വാക്കുതർക്കത്തിനൊടുവിൽ ഫോൺ ചാർജ് ചെയ്യുന്ന കേബിൾ ഉപയോഗിച്ചിട്ട് ഈ സാഹിൽ എന്ന് പറഞ്ഞ ഈ ക്രൂരൻ സ്നേഹിച്ചിത്രയും കാലം കൂടെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു ലേഡിയെ സ്ട്രാങ്കിൾ ചെയ്ത് അല്ലെങ്കിൽ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയാണ്. അതിനുശേഷം ഇയാൾ ഈ വണ്ടി എടുത്തിട്ട് ഈ ഡെഡ് ബോഡി ഫ്രണ്ട് സീറ്റിലിരുത്തിയിട്ട് ഇയാൾ 40ഓളം കിലോമീറ്റർ ഡൽഹി റോഡിലൂടെ പോവുകയാണ്. ഒരുപാട് പോലീസുണ്ട്, ബിസി ടൈമാണ് അല്ലേ, ക്യാമറാസ് ഉണ്ട്, CCTV cameras ഉണ്ട്. ഇവർക്ക് ആർക്കും ഈ വ്യക്തിയുടെ കാറിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒരു ഡെഡ് ബോഡി, നിക്കി യാദവ് എന്ന് പറഞ്ഞിട്ടുള്ള 22 വയസ്സുള്ള ലേഡിയുടെ ഡെഡ് ബോഡി ഫ്രണ്ട് സീറ്റിലിരിക്കുന്നത് ഒരാളും നോട്ടീസ് ചെയ്തില്ല. പോലീസിനോട് ചോദിച്ച സമയത്ത് പോലീസ് പറഞ്ഞതെന്ന് വെച്ചാൽ അവർ ശ്രദ്ധിച്ചില്ല, കാരണം ബിസി അവേഴ്സിൽ അവർ അങ്ങനെ ആ ചലാൻ കട്ടിങ് എന്ന് പറഞ്ഞ പരിപാടി അവർ നടക്കുന്നത്, അതായത് ഫൈൻ അടിക്കുന്ന സംഗതി ആ സമയത്ത് അവർ ചെയ്യാറില്ല എന്ന്. കാരണം വെച്ചാൽ അവർ സ്വാഭാവിക ട്രാഫിക്കിനെ തടസ്സപ്പെടുത്താൻ വയ്യ എന്നുള്ള ഒറ്റ കാര്യം കൊണ്ടാണത്. ഓക്കെ, ഇയാൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ബോഡിയും കൊണ്ട് ഇയാൾ 40 കിലോമീറ്റർ ഡ്രൈവ് ചെയ്തിട്ട് സ്വന്തം കുടുംബത്തിൻ്റെ ഉള്ള അണ്ടറിലുള്ള പൂട്ടിക്കിടക്കുന്ന ഒരു ഢാബ, പൂട്ടിക്കിടക്കുന്ന ഒരു ഹോട്ടലിൽ, ഒരു റെസ്റ്റോറൻറ്റിൽ ഫ്രിഡ്ജിനകത്ത് ഈ ബോഡി സൂക്ഷിക്കുകയാണ്.
ഈ ബോഡി ഇയാൾ സൂക്ഷിക്കുന്ന സമയത്ത് ഇയാൾക്ക് സഹായത്തിന് വേണ്ടി ഇയാളെ കസിൻസായിട്ട് 4 പേരുണ്ടായി. അതിലൊരാളുടെയാണ് കാറ്. ഇവരെല്ലാവരും കൂടി കൂടി ഈ റെഫ്രിജറേറ്ററിനകത്ത് അല്ലെങ്കിൽ ഫ്രീസറിനകത്ത് ഈ നിക്കി യാദവ് എന്ന് പറഞ്ഞിട്ടുള്ള 22 വയസ്സുള്ള ഈ ലേഡിയുടെ ബോഡി അടച്ച് സൂക്ഷിക്കുകയാണ്. പിന്നീട് ഇത് പുഴയിലെവിടെയെങ്കിലും ഒഴുക്കി കളയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇയാളൊന്നും അറിയാത്ത മാതിരി ഇയാൾ അവിടുന്ന് നേരെ പോകുന്നത് എവിടേക്കാണെന്നറിയോ? ഇയാളുടെ മാരേജിന്. അതായത് രാവിലെ ആ ലേഡിയെ കൊല ചെയ്തിട്ട് മറ്റൊരു സ്ത്രീയുമായിട്ട് വിവാഹം നിശ്ചയിച്ച് ആ വിവാഹത്തിനാണ് ഇയാൾ നേരെ കുളിച്ചൊരുങ്ങി പുറപ്പെട്ട് ആ ഒരു എന്താ പറയുക സെഹ്റ എല്ലാം ബാന്ധിക്കുക എന്ന് പറയില്ല, എന്താ പറയുക, ആ ഒരു കല്യാണ വേഷമെല്ലാം ഇട്ടിട്ട് ഇയാൾ നേരെ പോകുന്നത് അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ആ ചെന്നിട്ട് ആ ലേഡി അയാൾ കല്യാണം കഴിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ലേഡിയെ കൊന്നിട്ട് മറ്റൊരു ലേഡിയെ ഓൺ the same day അയാൾ കല്യാണം കഴിക്കാൻ പോകുന്നു. കല്യാണം കഴിയുന്നു. ആ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നിക്കിനെ കാണാനില്ല എന്നുള്ള കാര്യത്തിൽ പാരൻസ് അന്വേഷണം ആരംഭിക്കുന്നു, പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്യുന്നു. അങ്ങനെ പോലീസ് ഇതിൻ്റെ ടവർ ലൊക്കേറ്റ് ചെയ്തതിന് ശേഷം പോലീസിന് മനസ്സിലാവുന്നു ഇന്ന സ്ഥലത്താണ് ലാസ്റ്റ് ഉണ്ടായിരുന്നതെന്ന് മനസ്സിലാവുന്നു. അവിടുന്ന് നിക്കിയുടെ കോൾ റെക്കോർഡ്സ് എടുക്കുന്നു. കോൾ റെക്കോർഡ്സ് എടുക്കുന്നതിൽ ഒരു കാര്യം മനസ്സിലാവുന്നു, ഇവർ ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത് ഈ സാഹിൽ ഗെഹ്ലോട്ട് എന്ന് പറഞ്ഞ വ്യക്തിയോടാണെന്ന് മനസ്സിലാവുന്നു. അങ്ങനെ സാഹിലിനെ പിടിച്ച് ചോദ്യം ചെയ്യുന്നു. രണ്ടുപേരും ഒരേ ടവറിനടിയിലുണ്ടായിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഫോറൻസിക് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇവർ സാഹിൽ എന്ന് പറഞ്ഞ വ്യക്തിയെ അറസ്റ്റ് ചെയ്യുന്നു. അതിന് മുന്നേ തന്നെ ആ രണ്ടാമത് കല്യാണം കഴിച്ചിട്ടുള്ള പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് അച്ഛനും അമ്മയ്ക്കും ഒറ്റ മകളാണ്, അതിൻ്റെ അച്ഛൻ മരിച്ചു പോയതാണ്, ഒരു വില്ലേജിലുള്ളൊരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് തന്നെ വിവരം കൊടുക്കുന്നു, നിങ്ങൾ ഈ ഭർത്താവിനെ അറസ്റ്റ് ചെയ്യാൻ പോവാണ്, ഇങ്ങനെ ഒരു കൊലക്കേസിൽ അറസ്റ്റ് ചെയ്യാൻ പോവാണ്, അതുകൊണ്ട് അവിടുന്ന് മാറിക്കോളാൻ പറഞ്ഞിട്ട് അവർ ഒന്ന് മാറുന്ന സിറ്റുവേഷൻ ഉണ്ടാവുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലെ സ്ട്രേഞ്ചേഴ്സായിട്ടുള്ള പയ്യന്മാരെ കല്യാണം കഴിച്ചിട്ടോ അല്ലെങ്കിൽ ലിവ് ഇൻ റിലേഷൻഷിപ്പിൽ ജീവിക്കുന്ന ഒരുപാട് പെൺകുട്ടികളെ നമുക്കിന്ന് കാണാൻ കഴിയും. എല്ലാവരും മോശമായ റിലേഷൻഷിപ്പ് എന്നല്ല പറയുന്നത്, പക്ഷേ ചില സിറ്റുവേഷനിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആൾക്കാർ തന്നെ നമ്മുടെ ഘാതകരായിട്ട് മാറുന്ന ഒരു സിറ്റുവേഷനാണ് ഈ ഒരു സംഗതി കണ്ടിട്ടുള്ളത്. ഈ ഒരു ന്യൂസ് നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ 2023 ഒരുപാട് പേര് ഡിസ്കസ് ചെയ്തായിരിക്കാം. നിക്കി യാദവ് മേർഡർ കേസ് എന്ന് പറഞ്ഞ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ കംപ്ലീറ്റ് ഇൻഫർമേഷൻ കിട്ടും. കുറച്ച് പഴയ കേസാണ്. ജസ്റ്റ് നമ്മുടെ ചാനലിലൂടെ ഈ ഒരു പുതിയൊരു സെഗ്മെൻറ്റ് തുടങ്ങുന്നതിൻ്റെ ബേസായിട്ട് നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം.